നിങ്ങൾക്ക് പാകിസ്ഥാന് വേണ്ടി കപ്പലുകൾ വിടാം, വിടാതിരിക്കാം. പക്ഷേ എൻ്റെ രാജ്യത്തിൻ്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കും.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ നാളിതുവരെയുള്ള മഹനീയമായ സൈനിക ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരേടാണ് 1971-ലെ വിഖ്യാതമായ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ന്യൂഡൽഹി പൊരുതി നേടിയ ഉജ്ജ്വല വിജയമെന്ന് നമുക്കറിയാം. ദക്ഷിണ ഏഷ്യയുടെ ഭൂപടത്തെ തന്നെ തിരുത്തിയെഴുതാൻ കാരണമാക്കപ്പെട്ട പ്രസ്തുത യുദ്ധം അക്ഷരാർത്ഥത്തിൽ ഈ ഭൂഗോളത്തിലെ രണ്ട് അതുല്യ മഹാശക്തികൾ തമ്മിൽ വിപുലമായൊരു ആണവ യുദ്ധത്തിനുള്ള കടുത്ത സാഹചര്യത്തെയും സൃഷ്ടിച്ചുവെന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ഇന്ത്യയെ സഹായിക്കാൻ സോവിയറ്റ് യൂണിയനും പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കൻ ഐക്യനാടുകളും ബംഗാൾ ഉൾക്കടലിൽ സ്വന്തം നാവികസേനകളുമായി നേർക്കുനേർ നിലയുറപ്പിച്ചത് ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയൊരു പരിഭ്രാന്തിയും തദവസരത്തിൽ സൃഷ്ടിച്ചു. ഈ യുദ്ധത്തിൽ നിന്നും ഇന്ത്യ പിന്മാറിയില്ലെങ്കിൽ indian നഗരങ്ങൾക്ക് മേൽ തങ്ങളുടെ ഏഴാം കപ്പൽപ്പടയിൽ നിന്നും അതിരൂക്ഷമായ ആണവാക്രമണമായിരിക്കും നടത്തുകയെന്ന വാഷിംഗ്ടണിന്റെ ഭീഷണിയെ റെഡ് ഫ്ലീറ്റിന്റെ ഭാഗമായ അണ്വായുധ കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിൽ വിന്യസിച്ചുകൊണ്ടാണ് മോസ്കോ നേരിട്ടത്. തൽഫലമായി ഇന്ത്യയെ ആക്രമിക്കാനെടുത്ത അമേരിക്കൻ കപ്പൽ വ്യൂഹം ഇന്ത്യാ സമുദ്രത്തിന്റെ തെക്കുകിഴക്കേ ഭാഗത്തേക്ക് പിന്മാറാൻ നിർബന്ധിതരായി. അമേരിക്കൻ ഏഴാം കപ്പൽപ്പടയുടെ ഈ നീക്കത്തിന് വഴിവെച്ചത് സോവിയറ്റ് പസഫിക് കപ്പൽപ്പടയുടെ 10th operative ബാറ്റിൽ ഗ്രൂപ്പിന്റെ സമയോചിതമായ ഇടപെടലായിരുന്നു എന്നാണ് പിന്നീട് വന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യ നേടിയ മിന്നും ജയത്തിന് തിരിതെളിച്ച ഈ സംഭവത്തിന് അന്തർദേശീയ തലത്തിൽ തന്നെ വലിയ മാനമാണ് അപ്പോൾ കൈവന്നത്. എന്നാൽ അമേരിക്കൻ ഏഴാം കപ്പൽ പടയ്ക്കെതിരെ Soviet 10th operative battle group വരുന്നതിന് മുൻപ് തന്നെ അവരുടെ തന്നെ വേറൊരു ബാറ്റിൽ ഗ്രൂപ്പ് അറബിക്കടലിൽ indian നാവികസേനയ്ക്ക് ഭീഷണി ഉയർത്തിയ ബ്രിട്ടീഷ് കാരിയർ ടാസ്ക് ഫോഴ്സിനെ തുരത്തിയെന്ന വിവരം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചില പ്രതിരോധ വിദഗ്ധർ പുറത്തുവിട്ടതോടെ പ്രസ്തുത നടപടികളിൽ കുറേയധികം ചോദ്യങ്ങൾക്കാണ് ആഗോള മാധ്യമങ്ങളിൽ ചർച്ചയായത്. പക്ഷേ അധികമാരും അറിയാതിരുന്ന ഈ കപ്പൽപ്പട ഇന്ത്യ സമുദ്രത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്ത് നിയോഗിക്കപ്പെട്ടിരുന്ന Soviet naval flotilla 8th operational squadron ആണെന്നും indian ഉപഭൂഖണ്ഡത്തിന്റെ സമുദ്ര സുരക്ഷയിൽ ഉറ്റ സുഹൃത്തായ ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടി സോവിയറ്റ് യൂണിയൻ വിന്യസിച്ചിരുന്ന പ്രത്യേക നാവിക വ്യൂഹമാണിതെന്നും റഷ്യൻ പത്രമായ പ്രവ്ദ 1972 ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്തതോടെ ഇക്കാര്യത്തിലുള്ള അനേകം സംശയങ്ങൾക്ക് വിരാമമായി. സോവിയറ്റ് നേവിയുടെ ശാന്തസമുദ്ര കപ്പൽപ്പടയുടെ ആക്രമണ വിഭാഗങ്ങളിലൊന്നും indian മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് വേണ്ടി വിന്യസിക്കാൻ സോവിയറ്റ് യൂണിയൻ സവിശേഷമായി രൂപീകരിച്ചതുമായ ഈ സ്ക്വാഡ്രനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ആണവായുധങ്ങൾ വഹിച്ചിരുന്ന ഇത്തരമൊരു കപ്പൽപ്പടയെ ഇന്ത്യാ സമുദ്രത്തിലേക്ക് നിയമിക്കാൻ സോവിയറ്റ് യൂണിയനെ പ്രേരിപ്പിച്ച മറ്റു കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം.
രണ്ടാം ലോക യുദ്ധാനന്തരമുള്ള വിശ്വശാക്തിക ക്രമത്തെ അപ്പാടെ മാറ്റിയെഴുതിയ ശീതയുദ്ധത്തിന്റെ പാരമ്യ വർഷങ്ങളിലാണ് ഒരു കാലത്ത് ആഗോള നാവികസേനകളിലെ പ്രബലരായിരുന്ന സോവിയറ്റ് navy തങ്ങളുടെ ഇന്ത്യാ സമുദ്ര സാന്നിധ്യത്തിനു വേണ്ടി ഒരു ഓപ്പറേഷണൽ സ്ക്വാഡ്രനെ രൂപീകരിക്കുവാനുള്ള ആലോചനകൾക്ക് തുടക്കമിടുന്നത്. ബ്രിട്ടനും അമേരിക്കയും അടക്കമുള്ളവർ അരങ്ങുവാഴുന്ന പ്രസ്തുത മഹാസാഗരത്തിൽ സോവിയറ്റ് യൂണിയൻ കടന്നു ചെല്ലുന്നത് മേഖലയിലെ സ്വന്തം സഖ്യരാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഇന്ത്യയുമായി വലിയൊരു സുദൃഢ ബന്ധം നിലനിർത്താൻ തങ്ങളെ സഹായിക്കുമെന്നായിരുന്നു തദവസരത്തിൽ മോസ്കോയുടെ വിലയിരുത്തലും. ഈ നടപടിയിലൂടെ ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നും 60കളുടെ തുടക്കം മുതൽ സോവിയറ്റ് യൂണിയനുമായി ശക്തമായ സാമ്പത്തിക, സൈനിക, സാങ്കേതിക സഹകരണവുമുള്ള ഇന്ത്യക്ക് കൂടുതൽ സുരക്ഷിതത്വ ബോധം നൽകാൻ തങ്ങൾക്ക് കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലെ ഭൗമരാഷ്ട്രീയത്തെ അടിമുടി മാറ്റിമറിക്കുമെന്ന ഒരു യാഥാർത്ഥ്യ ബോധവും ഇതിന് പിൻബലമായി അവർക്കുണ്ടായിരുന്നു. 1965-ലെ വിഖ്യാതമായ India പാക് യുദ്ധസമയത്ത് പടിഞ്ഞാറ് അറബിക്കടലിലെ പാക് നാവികസേനയിൽ നിന്നും ഇന്ത്യൻ നാവികസേന നേരിട്ട ഒട്ടനേകം സൈനിക വെല്ലുവിളികളും അതിനു വഴിവെക്കും വിധം ഇവർക്കുണ്ടായിരുന്ന തന്ത്രപരമായ പോരായ്മകളും സ്വന്തം മറൈൻ ഇന്റലിജൻസ് വഴി വ്യക്തമായി മനസ്സിലാക്കിയിരുന്ന സോവിയറ്റ് നേവൽ ഹെഡ്ക്വാർട്ടേഴ്സ് ഇക്കാരണം കൊണ്ട് തന്നെ അക്കാലത്ത് ഇന്ത്യൻ നേവിയുടെ ആയുധ പരിമിതികളിൽ വളരെയധികം ഉത്കണ്ഠാകുലരായിരുന്നു. സോവിയറ്റ് യൂണിയന് എതിരായി സ്ഥാപിക്കപ്പെട്ട പടിഞ്ഞാറൻ ചേരിയുടെ അടുത്ത കൂട്ടാളിയായിരുന്ന പാകിസ്ഥാൻ അവരുടെ നിർലോഭ സഹായം ഉപയോഗിച്ച് തങ്ങൾക്ക് മേൽ ഒരു ശാക്തിക മേധാവിത്വം പുലർത്തുന്നത് ആശങ്കയോടെ കണ്ടിരുന്ന ഇന്ത്യയും ഇതിനു പകരമായുള്ള മറുനീക്കങ്ങൾക്ക് മോസ്കോയെയാണ് തദവസരത്തിൽ ആശ്രയിച്ചത്. അതോടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് നടത്തുന്ന നാവിക വിന്യാസത്തിനൊരു തിരിച്ചടി എന്ന പോലെ മേൽപ്പറഞ്ഞ മേഖലയിൽ ഇന്ത്യക്ക് പിന്തുണ നൽകുവാൻ വേണ്ടി ഒരു സമർപ്പിത നാവിക വ്യൂഹത്തെ നിയോഗിക്കാൻ 1967 ഡിസംബറിൽ സോവിയറ്റ് മിലിറ്ററി കമ്മീഷൻ തീരുമാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി സമർപ്പിതമായ ഒരു നാവിക വ്യൂഹത്തെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വിന്യസിക്കാൻ 1967 ഡിസംബറിൽ സോവിയറ്റ് മിലിറ്ററി കമ്മീഷൻ തത്വത്തിൽ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ പിറ്റേ വർഷം ജനുവരി ആദ്യവാരം സോവിയറ്റ് നേവിയുടെ അക്കാലത്തെ സർവ്വസൈന്യാധിപൻ ഗ്രാൻഡ് അഡ്മിറൽ സെർജി ഗോഷ്കോവ് തന്റെ കീഴിലുള്ള കപ്പൽപ്പട കമാൻഡർമാരുമായി റഷ്യൻ നാവികസേന ആസ്ഥാനമായ സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെ അഡ്മിറാലിറ്റി ബിൽഡിംഗിൽ ഇക്കാര്യത്തിന്മേലുള്ള സുദീർഘമായ ചർച്ചകൾക്ക് തുടക്കമിട്ടു. മണിക്കൂറുകൾ നീണ്ട ഈ കൂടിയാലോചനകൾക്കൊടുവിൽ തങ്ങളുടെ നാവികസേനയുടെ പസഫിക് ഫ്ലീറ്റിൽ നിന്നുള്ള യുദ്ധക്കപ്പലുകളെ പുതിയ ഓപ്പറേഷണൽ സ്ക്വാഡ്രണിലേക്ക് നിയോഗിക്കാമെന്നായിരുന്നു ഈ സമിതിയിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശം. ശാന്തസമുദ്ര തീരത്തുള്ള ഒരു പൂർവ്വ റഷ്യൻ തീരനഗരമായ വ്ളാദിവോസ്തോക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആക്കിയിരുന്ന ഈ കപ്പൽപ്പടയ്ക്ക് ഇന്ത്യ മഹാസമുദ്രത്തിലേക്ക് എളുപ്പത്തിൽ റെപ്ലനിഷ്മെന്റുകൾ എത്തിക്കാൻ അന്നവർ ഇടത്താവളമാക്കിയിരുന്ന തെക്കൻ ചൈന കടലിലെ ഹായ്പോങ് ബേസ് വഴി സാധിക്കുമെന്നതും സോവിയറ്റ് അഡ്മിറൽമാരുടെ അഭിപ്രായങ്ങൾക്ക് പിൻബലമേകിയിരുന്നു. തത്കാല റഷ്യൻ റെഡ് ഫ്ലീറ്റുകളിലെ രണ്ടാമത്തെ വലിയ കപ്പൽപ്പടയും ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കുന്ന ആണവ അന്തർവാഹിനികൾ ഉൾപ്പെടുന്നതുമായ ഈ പസഫിക് ഫ്ലീറ്റിന് അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന ഏറ്റവും അതിശക്തമായ കപ്പൽ വേധ, വിമാനവേധ മിസൈൽ സംവിധാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, അതിനൂതന സിഗ്നൽ ഇന്റലിജൻസ് ഷിപ്പുകളും സാറ്റലൈറ്റുകളെ ട്രാക്ക് ചെയ്യുന്ന വെസലുകളും റെപ്ലനിഷ്മെന്റ് ഓയിലറുകളും ഈ കപ്പൽപ്പടയുടെ സഞ്ചാരത്തിന് അകമ്പടിയായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ 16,000 ടൺ കേവ് ഭാരമുള്ള ഒരു ഹെലികോപ്റ്റർ കാരിയറും ഈ വ്യൂഹനിർമ്മിതിയിൽ അടങ്ങിയിരുന്നു. സോവിയറ്റ് യൂണിയന്റെ സഹോദരതുല്യ രാഷ്ട്രമായ ഇന്ത്യക്ക് സംരക്ഷണ കവചമൊരുക്കാൻ വേണ്ടി പുതുതായൊരു പടക്കപ്പൽ വ്യൂഹത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വിന്യസിക്കാൻ റെഡ് ഫ്ലീറ്റിന്റെ പ്രമുഖ അഡ്മിറൽമാർ അവരുടെ പരമോന്നത സൈനിക കമ്മിറ്റിയായ കൗൺസിൽ ഓഫ് ഡിഫൻസിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഗ്രാൻഡ് അഡ്മിറൽ സെർജി ഗോർഷ്കോവ് അക്കാലത്ത് പസഫിക് നാവികപടയുടെ താൽക്കാലിക കമാൻഡർ സ്ഥാനം വഹിച്ചിരുന്ന അഡ്മിറൽ നിക്കോളായ ഇവാനോവിച്ച് സ്മിർനോവിനോടൊപ്പം ഈ ഫ്ലീറ്റിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ വ്ളാദിവോസ്തോക്കിലേക്ക് പുറപ്പെട്ടു. അനന്തരം ഈ രണ്ട് പടത്തലവന്മാരും ചേർന്ന് നിർദ്ദിഷ്ട നേവൽ ഫ്ലോട്ടിലയെ ഇന്ത്യ സമുദ്രത്തിലേക്ക് ക്രമപ്പെടുത്തുന്ന ജോലികളിൽ വ്യാപൃതരായി. ഈ വ്യൂഹത്തിലെ ഇനിഷ്യൽ ബാറ്റിൽഷിപ്പ് ഫോർമേഷനായി ഒരു കാരാ ക്ലാസ് ക്രൂസറും 3 കോട്ട്ലിൻ ക്ലാസ് ഡിസ്ട്രോയറുകളും 2 വാന്യ ക്ലാസ് മൈൻ സ്വീപ്പറുകളും അണിനിരന്നപ്പോൾ ഒരു ടാപ്പിർ ക്ലാസ് ആംഫീബിയസ് ഷിപ്പും മെർച്ചന്റ് ടാങ്കറുകൾ അടക്കമുള്ള ഒരു ഓക്സിലിയറി സപ്പോർട്ട് ഷിപ്പുകളും ഇവർക്ക് സപ്ലൈ നൽകാൻ നിയോഗിക്കപ്പെട്ടു. മാത്രമല്ല, ഏതു സമയത്തും ലഭ്യമാവുന്ന വിധത്തിൽ എക്കോവൺ ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകളെയും ഈ ഫ്ലീറ്റിലേക്ക് അഡ്മിറൽ ഗോർഷ്കോവും അഡ്മിറൽ നിക്കോളോയും തിരഞ്ഞെടുത്തു. ദിവസങ്ങൾ എടുത്ത ഈ നിർവഹണം 1968 ജനുവരി അവസാന വാരം പൂർത്തിയായപ്പോൾ 8th operational squadron എന്ന പേരിലുള്ള പ്രസ്തുത ഫ്ലോട്ടില ഒരു ഡസണിലധികമുള്ള യുദ്ധക്കപ്പലുകളുമായി തങ്ങളുടെ പ്രഥമ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ വിന്യാസത്തിന് തയ്യാറായി. തൽഫലമായി 1968 മാർച്ച് 16-ന് ചാര ഉപഗ്രഹങ്ങളെ ട്രാക്ക് ചെയ്യുന്ന കോസ്മോനറ്റ് വ്ളാദിമിർ കൊമോറോവ് എന്ന സ്പേസ് ഇൻസ്ട്രുമെന്റേഷൻ ഷിപ്പിന്റെ ഗൈഡൻസിൽ ഈ വമ്പൻ പട സ്ട്രെയിറ്റ് ഓഫ് മലാക്കയെ ലക്ഷ്യമാക്കി വ്ളാദിവോസ്തിക്കിൽ നിന്നും ഒരു കോൺവോയിയായി പുറപ്പെട്ടു. മലാക്ക സ്ട്രെയിറ്റിനെ ലക്ഷ്യമിട്ട് നീങ്ങിയ 8th operational സ്ക്വാഡ്രണിന്റെ ആദ്യ പോർട്ട് കോൾ അക്കാലത്ത് ദക്ഷിണ പൂർവേഷ്യയിൽ സോവിയറ്റ് യൂണിയന്റെ സാമന്ത രാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന നോർത്ത് വിയറ്റ്നാമിലേക്കായിരുന്നു. അവിടെയുള്ള ഹായ്പോങ് തുറമുഖത്ത് നിന്നും റെപ്ലനിഷ് ചെയ്ത ശേഷം ഈ വ്യൂഹം പിന്നീട് സിംഗപ്പൂർ ചാനലിലേക്കാണ് നീങ്ങിയത്. അതോടെ ആ ഭാഗത്ത് പെട്രോളിംഗ് നടത്തിയിരുന്ന അമേരിക്കൻ 7-ാം കപ്പൽപ്പടയിലെ സ്പൈ ഷിപ്പുകൾ ഈ സ്ക്വാഡ്രണുമേൽ അവരുടെ നിരീക്ഷണം ഊർജിതമാക്കി. പരിമിത വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ടാസ്ക് ഫോഴ്സ് ഫോർമേഷൻ ഇന്തോനേഷ്യൻ തുറമുഖ നഗരമായ ബലവാനിൽ തമ്പടിച്ചതോടെ ഇവരുടെ അന്തിമ ഉന്നം ഇന്ത്യാ സമുദ്രമാണെന്ന് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും മനസ്സിലായി. തൽഫലമായി അമേരിക്കൻ നാവികസേനയുടെ 7th ഫ്ലീറ്റിലും ബ്രിട്ടീഷ് നാവികസേനയുടെ ഫാർ ഈസ്റ്റ് ഫ്ലീറ്റിലും ഹൈ അലർട്ട് തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു. രണ്ടാം ലോക യുദ്ധകാലത്തും അതിനുശേഷം ശീതയുദ്ധത്തിന്റെ തുടക്കകാലത്തും തങ്ങൾ മേധാവിത്വം പുലർത്തിയിരുന്ന ഒരു സമുദ്രമേഖലയിലേക്ക് അവരുടെ ഏറ്റവും വലിയ ശത്രു കടന്നു വരുന്നതിന് ഭീതിയായിരുന്നു അതിനു കാരണം. മാത്രമല്ല, ഈ വമ്പൻ സോവിയറ്റ് പടക്കപ്പൽ വ്യൂഹത്തിലെ എക്കോവൺ ന്യൂക്ലിയർ സബ്മറൈനുകളിൽ ലോ ഈൽഡ് ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകളുണ്ടെന്ന ഇന്റലിജൻസ് ഇൻപുട്ടുകളും ഇവരെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ചാരക്കപ്പലായ വ്ളാദിമിർ കൊമോറോവ് കൂടി ഈ ഫ്ലീറ്റിന് മുന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും എന്തിനു വേണ്ടിയാണ് സോവിയറ്റുകൾ ഇന്ത്യ മഹാസമുദ്രത്തിലേക്ക് എത്തുന്നതെന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംശയത്തെ കൂടുതൽ ബലപ്പെടുത്തി. ബലവാനിൽ നിന്നും ഉദ്ദേശം 6 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ ബംഗാൾ ഉൾക്കടലിനെ മറികടന്ന ഈ സ്ക്വാഡ്രൺ ഇന്ത്യാ സമുദ്രത്തിലെ തങ്ങളുടെ ആദ്യ റെപ്ലനിഷ്മെന്റിനും വിശ്രമത്തിനും ഒരു കിഴക്കേ indian തീരനഗരമായ വിശാഖപട്ടണത്ത് 1968 ഏപ്രിൽ 14-ന് ബെർത്ത് ചെയ്തു.
പിന്നീട് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവിടെ രഹസ്യ സന്ദർശനം നടത്തിയ Soviet Grand Admiral Sergei Gorshkov Indian Navy അഡ്മിറൽമാരായ BK Chatterjee, KR Nair എന്നിവരുമായി പ്രസ്തുത ഫ്ലോട്ടിലേക്ക് ഒരു ബേസ് ഫെസിലിറ്റി ലഭിക്കുന്നതിനായുള്ള ചർച്ചകൾ നടത്തിയത് CIA report ചെയ്തതോടെ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ സോവിയറ്റ് കപ്പൽപ്പട അവരുടെ അണ്വായുധങ്ങളുമായി ഒരു സ്ഥിരവിന്യാസം നടത്തിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം അമേരിക്കയും ബ്രിട്ടനും തിരിച്ചറിഞ്ഞു. ഇന്ത്യ സമുദ്രത്തിലേക്കുള്ള സോവിയറ്റ് navy 8th operational സ്ക്വാഡ്രണിന്റെ ഗംഭീരമായ കടന്നുവരവ് ഈ മേഖലയിൽ ദശകങ്ങളായി നാവിക സാന്നിധ്യം പുലർത്തിയിരുന്ന അമേരിക്കയ്ക്കും ബ്രിട്ടനും കാര്യമായ ശാക്തിക പോരായ്മകളാണ് സമ്മാനിച്ചത്. 1970-ൽ പസഫിക് ഫ്ലീറ്റിലെ തന്നെ ഒരു പടുകൂറ്റൻ ഹെലികോപ്റ്റർ കാരിയർ ലെനിൻഗ്രാഡ് കൂടി ഈ പടക്കപ്പൽ വ്യൂഹത്തോടൊപ്പം ചേർന്നതോടെ ഈസ്റ്റ് ആഫ്രിക്കൻ ഷോറിലും അവിടെയുള്ള ബ്രിട്ടീഷ് അധിനിവേശ ദ്വീപുകളിലും റോയൽ നേവിക്കുണ്ടായിരുന്ന മേധാവിത്വത്തിന് സമ്പൂർണ്ണ നാശമാണ് സംജാതമാക്കിയത്. ഇതിനെ കൂടുതൽ പ്രദർശിപ്പിക്കും വിധം യമനിലെ സോക്കോർത്ത ദ്വീപിൽ അതേ വർഷം തന്നെ ഒരു സമർപ്പിത നാവിക താവളം സോവിയറ്റ് യൂണിയൻ സ്ഥാപിച്ചു. തൽഫലമായി തങ്ങൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ട ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ നിന്നും ഫാർ ഈസ്റ്റ് ഫ്ലീറ്റിനെ തിരിച്ചു വിളിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് 1971-ൽ ബ്രിട്ടീഷ് സർക്കാർ എത്തിച്ചേർന്നത്. അതിബൃഹത്തായതും ആധുനികവുമായ സോവിയറ്റ് നാവികസേനയോട് എതിരിട്ടു നിൽക്കാനുള്ള ലോജിസ്റ്റിക് ശേഷി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അവർക്കില്ലാതിരുന്നതായിരുന്നു അതിനു കാരണവും. സംഭവ്യമായിരുന്ന ഈ സോവിയറ്റ് ഭീഷണിയെ ചെറുക്കാൻ ബ്രിട്ടന് സഹായകമാവേണ്ട അമേരിക്കയാവട്ടെ തങ്ങളുടെ ശ്രദ്ധ അക്കാലത്ത് നടന്നുകൊണ്ടിരുന്ന വിയറ്റ്നാം യുദ്ധത്തിലെ പങ്കാളിത്തത്തിനു വേണ്ടി ശാന്തസമുദ്രത്തിലായിരുന്നു ചെലുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുണ്ടായിരുന്ന സ്വന്തം നേവൽ ഫ്ലോട്ടിലയെ മെഡിറ്ററേനിയൻ സമുദ്രത്തിലേക്ക് മാറ്റിയ റോയൽ navy HMS eagle എന്ന എയർക്രാഫ്റ്റ് കാരിയറിന്റെ നേതൃത്വത്തിൽ ഇതിനെ ഇവിടെ പുനർവിന്യസിക്കുകയും ചെയ്തു. മാത്രമല്ല, ആവശ്യമെന്ന് കണ്ടാൽ ഏതു സമയത്തും ഈ കപ്പൽപ്പടയെ ഇന്ത്യാ സമുദ്രത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും വിധത്തിലുള്ള ഒരു സംവിധാനവും മേൽപ്പറഞ്ഞ നീക്കത്തിന് അനുബന്ധമായി ഇവർ ഒരുക്കി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് തൊട്ടുതാഴെ ദക്ഷിണാർദ്ധഗോളത്തിന് വടക്ക് ഭാഗത്ത് ക്രമാനുഗതമായി അധികരിച്ചു വന്നിരുന്ന സോവിയറ്റ് നാവികസേനയുടെ പട്രോളിംഗ് പടിഞ്ഞാറും കിഴക്കുമുള്ള ഇന്ത്യൻ തീരങ്ങളിൽ പതിവായതോടെ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും റെഡ് ഫ്ലീറ്റിന്റെ ന്യൂക്ലിയർ വെപ്പണുകൾ എത്തിയിരിക്കുന്നുവെന്ന മുന്നറിയിപ്പാണ് പാശ്ചാത്യ ചാര ഏജൻസികൾ നാറ്റോ രാജ്യങ്ങൾക്ക് നൽകിയത്. അങ്ങനെയിരിക്കെ 1971-ൽ സംഭവബഹുലമായിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇടപെട്ട് അമേരിക്കയും ബ്രിട്ടനും പ്രസ്തുത യുദ്ധത്തിൽ പാകിസ്ഥാനു വേണ്ടി നിലകൊണ്ടപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ പക്ഷം ചേർന്ന് തങ്ങളുടെ ആണവ മുങ്ങിക്കപ്പലുകളുമായി വന്ന് ഇവരുടെ നാവിക പടയെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് തുരത്തിയത് ഈ സഖ്യദ്വയത്തിന് വലിയൊരു ആഘാതമായാണ് മാറിയത്. തത്സമയം അറബിക്കടലിൽ ഇന്ത്യൻ നേവിക്ക് വെല്ലുവിളി ഉയർത്തിയ Royal Navy Fleet HMS Eagle task ഫോഴ്സിനെ 8th operational squadron വെടിയുതിർത്ത് പിന്തിരിപ്പിച്ചത് വലിയ വാർത്തയുമായി. ശേഷം ഈ കപ്പൽപ്പടയുടെ കരുത്ത് ഇന്ത്യൻ ഓഷ്യനിൽ അഭൂതപൂർവമായാണ് വളർന്നത്. തുടക്കകാലത്ത് 12 കപ്പലുകളുമായി തുടങ്ങിയ ഇവർ 1989-ൽ നിർത്തലാക്കുമ്പോൾ ഏകദേശം 37 യുദ്ധക്കപ്പലുകളുടെ ഒരു വമ്പൻ വ്യൂഹവുമായാണ് അവസാന കാലം വരെയും ഇന്ത്യയുടെ വിളിക്ക് വേണ്ടി കാതോർത്തിരുന്നത്. ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.
ബന്ധപ്പെടേണ്ട നമ്പർ 9645757127 അല്ലെങ്കിൽ 9947590027.